എൻ്റെ ചിലവിന് അല്ലെങ്കിൽ എനിക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഷോപ്പ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്തത്.
ഒരു കുഞ്ഞു മോളുടെ ഒരു കുഞ്ഞു സംരംഭമാണ് ഇന്ന് പരിചയപ്പെടുത്തി തരാൻ പോകുന്നത്. ഭാമ എന്ന് പറയുന്ന 16 വയസ്സുകാരുടെ ഒരു സ്റ്റാർട്ടപ്പ്. വ്യത്യസ്ത രുചികളാണ് നമുക്ക് വേണ്ടി അവർ കാഴ്ചവെക്കുന്നത്. അതിന്റെ കാഴ്ചകളും വിശേഷങ്ങളൊക്കെ കാണാം.
ഞാൻ ഈ ഫോൺസിൽ യൂട്യൂബ് റീൽസൊക്കെ കണ്ടു. ഇപ്പോൾ ചില ചേട്ടന്മാരും ചേച്ചിമാരും പഠിക്കണ സമയത്ത് തന്നെ ഓരോ ബിസിനസ്സിലേക്ക് ഇറങ്ങുന്നു. അപ്പം എനിക്കും ഒരാഗ്രഹം അതേപോലെ ഇറങ്ങണം, സ്വന്തമായിട്ട് പൈസ ഏൺ ചെയ്യണം, ഡിപ്പെൻഡ് ചെയ്യാണ്ടിരിക്കണം. അപ്പോൾ അതിലോട്ട് ഞാൻ ഇറങ്ങി. ഇനിയിപ്പോൾ സ്വന്തമായിട്ടൊന്ന് ഏൺ ചെയ്യപ്പോൾ എനിക്കിപ്പോൾ 16 വയസ്സ്. അപ്പോൾ എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും ഈ പ്രായത്തിൽ ഏൺ ചെയ്യുക, ഒരു 21 ഏജ് ആകുമ്പോഴേക്കും ഇമ്പ്രൂവ് ആവും. അപ്പം അതിന് വേണ്ടിയിട്ട് ഇപ്പോഴേ ഞാൻ ഇറങ്ങി ബിസിനസ്സിന്.
അപ്പോൾ ആരൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു കൂടെ?
എൻ്റെ അമ്മ, പിന്നെ ചേച്ചിയുണ്ട്, ഏട്ടനും ഉണ്ട്, പിന്നെ ഇവിടുത്തെ സ്റ്റാഫ് ഐഷു ചേച്ചിയുണ്ട്.
എല്ലാവരും സപ്പോർട്ടാണ്.
അതെ, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട്?
ഇപ്പോൾ ഒരു മാസത്തോളം അടച്ചിട്ടു, കാരണം എൻ്റെ എക്സാം അതായതുകൊണ്ട് കുറച്ച് മാസം അടച്ചിട്ടു. കുഴപ്പമില്ല. ഇപ്പോൾ കുറച്ച് കുറച്ച് പേര് അറിഞ്ഞ് വരുന്നുണ്ട്, ഇനിയും വരാനുണ്ട് ആൾക്കാർ. ഇപ്പോൾ ഡെയിലി കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ട്.
കോമ്പോളാണ് നമ്മുടെ മെയിൻ ആയിട്ടുള്ളത്.
അതെ അതെ.
എന്തൊക്കെയാണ് അതൊന്നുകൂടി പറയും.
പഴംപൊരി ബീഫ്, കപ്പ മീൻകറി, കപ്പ ബീഫ്, രാമശ്ശേരി ഇഡ്ഡലി ചിക്കൻ കറി, പഴം പുഴുങ്ങിയത്, ചായ, കാപ്പി, ബദാം മിൽക്ക് എക്സെട്ര.
ഇത്രയാണ്. അപ്പൊ നിങ്ങൾ എത്ര മണിക്ക് തുറക്കും?
വൈകിട്ട് 4 to 11 മണി വരെ ഉണ്ടാവും. എൻ്റെ ലൊക്കേഷൻ വരുന്നത് പാലക്കാട് കല്യാൺ ടൂറിസ്റ്റ് ഹോമിൻ്റെ അടുത്ത് തന്നെയാണ്. ഒരു കുഞ്ഞു ഷോപ്പാണ്. ഞങ്ങൾ ആൾക്കാർക്ക് വേറെ നിറച്ച് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ആൾക്കാർ വരട്ടെ, അവർക്ക് അവരുടെ അഭിപ്രായം ഇനി ഞങ്ങൾ കേൾക്കണം. ഓരോ ആൾക്കാർ വരട്ടെ അല്ലേ?
ഞങ്ങൾ നല്ല ഭക്ഷണം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇനി ആൾക്കാരെ അഭിപ്രായം പറയട്ടെ കഴിച്ചിട്ട്.
ഹലോ,
ആയിക്ക, ഫുഡിനെ കുറിച്ചുള്ള അഭിപ്രായം അല്ലേ? അടിപൊളിയാണ്. ഭാമയുടെ കൈപുണ്യം അതാണ്. ശരിക്കും പറഞ്ഞാൽ ഇത് ചെറിയൊരു കുട്ടി ഉണ്ടാക്കുന്നതുകൊണ്ട് ആ ഒരു പ്രതീക്ഷയിലേ നിങ്ങൾ ഇങ്ങോട്ട് വരാൻ പാടുള്ളൂ. നല്ല ഫുഡാണ്, പക്ഷെ വീട്ടിലെ ഫുഡാണ് കേട്ടോ. കുട്ടി അമ്മയും കൂടെ ഉണ്ടാക്കുന്നതാണ്. വീട്ടിൽ നമ്മൾ എങ്ങനെയാണോ കപ്പയൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് അതേപോലെ അമ്മയുടെ സ്പെഷ്യൽ മീൻകറി, ബീഫ് മസ്റ്റ് ട്രൈ, അടിപൊളി.
അപ്പോൾ രാമശ്ശേരി ഇഡ്ഡലി ചിക്കൻ കറിയാണ് ഞാൻ കഴിക്കുന്നത്. ഉണ്ണിമോൾക്ക് കപ്പി മീൻ കറി ഉണ്ട്, മോള് പഴംപൊരിയും ബീഫും അല്ലേ. പിന്നെ പഴംപൊഴിങ്ങ നമുക്ക് എല്ലാവർക്കും കൂടി കഴിക്കാം കേട്ടോ. ചെറിയൊരു കടയാണ് വേണ്ടി അല്ല കേട്ടോ, ഐറ്റംസുകളെല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മാത്രമല്ല ആ അമ്മയും മോളും അവരൊക്കെ ആ ആത്മാർത്ഥമായിട്ട് വർക്ക് ചെയ്ത് കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര സന്തോഷം. അപ്പൊ ഒന്ന് കഴിച്ചു നോക്കിയാലോ?
ആ,
കഴിച്ചു തുടങ്ങിക്കോ. അപ്പൊ രാമശ്ശേരി ഇഡ്ഡലി ചിക്കൻ
പഴംപൊരിയും ബീഫും.
നല്ല സോഫ്റ്റ്. ഞാൻ രാമശ്ശേരി ഇഡ്ഡലി കഴിച്ചിട്ടുണ്ടെങ്കിലും കുറേ നാളുകൾക്ക് ശേഷം കേട്ടോ ഇപ്പം കഴിക്കണേ. പണ്ട് വീടെടുക്കാൻ പോകുമ്പോൾ കഴിച്ചാണ്. രാമശ്ശേരി ഇഡ്ഡലി നല്ല ചിക്കൻ. വൈകുന്നേരത്തൊക്കെ വന്ന് നല്ല അങ്ങനെ സംസാരിച്ചൊക്കെ ഇരുന്ന് കഴിക്കാൻ പറ്റുന്നൊരു സ്പോട്ടാണ്.
എന്നോട് ചോദിക്കും എന്താ കഴിക്കണമെന്ന്.
അടിപൊളി.
കപ്പ എങ്ങനെയുണ്ട്? ഓക്കെ, നമ്മളെ ഗ്രേവി അടിപൊളി കേട്ടോ, നല്ല സോഫ്റ്റ് ആയതുകൊണ്ടേ. അപ്പോൾ പഴംപൊരി ബീഫിന് 90, അതുപോലെ കപ്പയും ബീഫും 90, കപ്പയും ചിക്കനും 90 കേട്ടോ. പഴം പുഴുങ്ങിയത് 2 പീസിന് 50 രൂപയാണ്. പിന്നെ ചായ, കാപ്പി, ജ്യൂസുകളൊക്കെ ഉണ്ട്. അപ്പോൾ വൈകുന്നേരത്ത് വന്നാൽ നിങ്ങൾ വന്ന് അടിപൊളിയായിട്ട് കഴിക്കാം. ലൊക്കേഷൻ വരുന്നത് നമ്മളെ പാലക്കാട് കല്യാൺ ടൂറിസ്റ്റ് ഹോം ഉണ്ട്, അതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ വന്നിട്ട് നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുക. പുതിയ സംരംഭങ്ങളാണ്, ചെറിയ ചെറിയ പാകപ്പഴകളൊക്കെ ഉണ്ടെങ്കിൽ പുറത്തിട്ട് അവരെ രക്ഷപ്പെടുത്തുക, അതാണ് മെയിനായിട്ട്. ഈ ഒരു കുഞ്ഞു പ്രായത്തിൽ ഇത് ചെയ്യാൻ കാണിച്ച മനസ്സിനാണ് നമ്മൾ അഭിനന്ദിക്കേണ്ടത്. നമ്മൾ ഇതൊക്കെ വെറുതെ നമ്മൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനമാണ് ഞാനിങ്ങനെ നോക്കിയിരുന്നത്. ഇതിലേക്ക് സ്വീറ്റ്സ് ഒക്കെ ഇഷ്ടപ്പെടുന്ന അത് പൊളിച്ചു.
എനിക്ക് ചെറിയതുണ്ട്, കണ്ട് ചെറുത് മതി.
അടിപൊളിയാ. ഇത് അമ്മ വീട്ടിലുണ്ടാക്കുന്ന സംഭവം ഇവിടെ കൊണ്ടുവന്ന് പരീക്ഷിച്ചിരിക്കുകയാണ് കേട്ടോ. അമ്മ മോൾക്കേ ഉണ്ടാക്കി കൊടുക്കുന്ന സാധനം രാവിലെ സ്കൂളിലേക്കൊക്കെ പോകുമ്പോൾ ഉണ്ടാക്കി കൊടുക്കണം, നേരെ കടയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. സംഗതി ഇതും ഒരു ചായയും കുടിച്ച് അതിന് അടിപൊളിയാ, സംഗതി സൂപ്പർ. ഇനി നല്ല ചൂട് ചായയൊക്കെ ഉണ്ട്. അപ്പൊ ഇത്രയും നമ്മളെ ഭാമമോളുടെ, ഭാമോള് മാത്രമല്ല കൂടെ സപ്പോർട്ടായിട്ട് ഐശ്വര്യ അമ്മയൊക്കെ ഉണ്ട്. അപ്പൊ നിങ്ങൾ വന്ന് സപ്പോർട്ട് ചെയ്യല്ലേ. ഇനി അടുത്ത ലാസ്റ്റ് എന്താ നമ്മൾ കാണിക്കല്? അങ്ങനെ ടാറ്റ എടുക്കലല്ലേ, വീഡിയോ കാണലില്ല.
ഇങ്ങ.
ഓക്കെ, ടാറ്റ കൊടുക്ക്.
Bye bye.